നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ പരസ്യം വന്നുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. പല ആളുകളും പറയാറുണ്ട് മൊബൈൽ ഫോണിലെ പരസ്യം കാരണം മൊബൈൽ ഫോണിൽ ഒരു പ്രവർത്തനവും സാധിക്കുന്നില്ല എന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് പരസ്യം ഒഴിവാക്കുന്നതിന് വേണ്ടി കുറേ മാർഗ്ഗങ്ങളുണ്ട്. സാധാരണ നമുക്ക് പരസ്യം വരുന്നത് ഒന്ന് ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ച് വരുന്നതാണ്. അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ ഏതെങ്കിലും സൈറ്റിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് പരസ്യം വരും. അങ്ങനെ നിങ്ങൾക്ക് അതല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും കിടക്കുന്ന മൊബൈൽ കമ്പനികൾ, പ്രത്യേകിച്ച് ചില എം ഐ മൊബൈൽ ഫോണുകൾക്കൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് തന്നെ ഏതെങ്കിലും ആപ്പുകൾ കുത്തി നിറക്കപ്പെടും. അത്തരം ആപ്പുകളിൽ നിന്ന് നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് പരസ്യം വരും. ഇതൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഈ പരസ്യങ്ങളൊക്കെ നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. നമ്മളെങ്ങനെയാണ് മൊബൈൽ ഫോണിലേക്ക് വരുന്ന പരസ്യങ്ങൾ എങ്ങനെ ബ്ലോക്ക് ചെയ്യാന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ പരസ്യം ഓഫ് ചെയ്യുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ ക്രോമിൻ്റെ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് സൈറ്റ് സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നോട്ടിഫിക്കേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ നോട്ടിഫിക്കേഷൻ ഉള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നോട്ടിഫിക്കേഷൻ എനേബിൾ ആയിരിക്കും. ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏതെങ്കിലും സൈറ്റ് ഓപ്പൺ ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾ ആ സൈറ്റിൽ ഏതെങ്കിലും പെർമിഷൻ നിങ്ങൾ അറിയാതെയോ അറിഞ്ഞോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ പിന്നെ നിങ്ങൾ ആ ഒരു സൈറ്റ് നിങ്ങൾ പുറത്തു വന്നാലും നിങ്ങൾക്ക് പരസ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആ നോട്ടിഫിക്കേഷൻ പരസ്യം ഓഫ് ചെയ്യുന്നതിന് വേണ്ടി ഇതുപോലെ നിങ്ങൾ ചെയ്തു വെക്കാൻ സാധിക്കും. അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പരസ്യം വരുന്നതിന് വേണ്ടി ഗൂഗിളിലൂടെ വരുന്ന പരസ്യമാണ് നമ്മളിപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നമുക്ക് ആപ്പിലൂടെയാണ് പരസ്യം വരിക. അപ്പോൾ ഈ ആപ്പിലൂടെ പരസ്യം വരുമ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ ഏതെങ്കിലും ഒരു പരസ്യം വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ മൊബൈൽ ഫോൺ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പോയി പരസ്യം പെട്ടെന്ന് വരുമ്പോൾ നിങ്ങൾ വന്ന് നോക്കുന്ന സമയത്ത് ജസ്റ്റ് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ റീസൺ ടാബ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ഈ റീസൺ ടാബ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പുകളൊക്കെ കാണാൻ സാധിക്കും. ഈ റീസൺ ടാബ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ പരസ്യം വന്ന ആ ഒരു ആപ്പ് ഏതാണെന്ന് നമുക്ക് നേരെ അത് കാണാൻ സാധിക്കും. ആദ്യത്തിലുണ്ടാകും ആ ഒരു ആപ്പ്. ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്പിലേക്ക് എത്താൻ സാധിക്കുകയും ഇവിടെ വെച്ചത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. പരസ്യം വരുന്ന ഏതെങ്കിലും ആപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മൊബൈൽ ഫോണിൽ ആവശ്യമില്ലാത്ത ഒരുപാട് ആപ്പുകളുണ്ടാവും. നമ്മൾ ചിലപ്പോൾ മൊബൈൽ ഫോൺ വാങ്ങുന്ന സമയത്ത് മൊബൈൽ കമ്പനി തരുന്ന ആപ്പായിരിക്കും. ചിലപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ആപ്പുകൾ നമ്മുടെ ഫോണിൽ കുത്തി നിറക്കപ്പെടും. ഇങ്ങനെ നിങ്ങൾ ഉപയോഗിക്കാത്ത, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ആപ്പുകളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. കാരണം ആ ഒരു ആപ്പ് ഏതാണ് പരസ്യം വരുന്നത് അറിയാൻ സാധിക്കില്ല. മാത്രമല്ല നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ റാം വർദ്ധിക്കുകയും മൊബൈൽ ഫോണിൻ്റെ സ്പീഡ് കുറയുകയൊക്കെ ചെയ്യും. കൂടാതെ നിങ്ങളുടെ ബാറ്ററിയൊക്കെ പെട്ടെന്ന് ഉപയോഗിക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ആപ്പ് ഉണ്ടെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഇനി ഏതെങ്കിലും സമയത്ത് അപൂർവമായിട്ട് ഉപയോഗിക്കുന്ന ആപ്പാണെങ്കിൽ കഴിയുമെങ്കിൽ ആ സമയത്തേക്ക് മാത്രം ഇൻസ്റ്റാൾ ചെയ്ത് ആവശ്യമായാൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും ആപ്പ് ഇനി അങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത്തരം ആപ്പുകളിൽ നിന്ന് എന്തെങ്കിലും പരസ്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആപ്പ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക.
ഇവിടെ ആപ്പ് ഇൻഫോ എന്ന് കാണും. ഇനി ഇങ്ങനെ കാണാത്ത മൊബൈൽ ഫോൺ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷനിൽ പോയാൽ കാണാം ഒരുപാട് ആപ്പുകൾ. ആ ഒരു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ റിസ്ട്രിക്ട് ഡാറ്റ യൂസ് ചെയ്യുന്നൊരു ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് നിന്ന് വൈഫൈയും മൊബൈൽ ഡാറ്റയും നമ്മൾ ഇതുപോലെ ഓഫ് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഇങ്ങനെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ആപ്പ് ഇൻ്റർനെറ്റ് വർക്ക് ചെയ്യില്ല. സാധാരണ നമുക്കൊരു ആപ്പിൽ നിന്ന് പരസ്യം വരണമെന്നെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കില്ല. ആ ഒരു ആപ്പിലേക്കുള്ള എല്ലാ ഇൻ്റർനെറ്റും നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അതിലൂടെ വരുന്ന പരസ്യങ്ങൾ നമുക്കതുവഴി ഓഫ് ചെയ്യാൻ സാധിക്കും. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ ഓരോ ആപ്പ് നിങ്ങൾക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് റിസ്ട്രിക്ട് ഡാറ്റ യൂസേജ്, ചില മൊബൈൽ ഫോണിൽ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ ഡാറ്റ യൂസ് ചെയ്യുന്നത് കാണും. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ ആപ്പും ഇതുപോലെ ഓഫ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പ്ലേ സ്റ്റോർ നിങ്ങൾ നെറ്റ് ഗോഡ് എന്നുള്ള ഫയർവാൾ എന്നുള്ള ഈ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്ത ശേഷം ഇതുപോലെ കാണിക്കും. ഇവിടെ അഗ്രി കൊടുക്കുക. ഇതുപോലെ കാണുന്ന എല്ലാ പെർമിഷൻസും ഇതുപോലെ ഓക്കെ കൊടുത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്കുള്ള എല്ലാ ഇൻ്റർനെറ്റ് കാണാൻ സാധിക്കും. ഇതൊക്കെ ഇവിടെ വൈഫൈ ഉണ്ട്, മൊബൈൽ ഡാറ്റയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഓരോ ആപ്പും നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഓരോ ആപ്പും കാണാം. ജസ്റ്റ് ഇതുപോലെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഇൻ്റർനെറ്റും നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. അതായത് അത്തരം ആപ്പുകളിലേക്കുള്ള നിങ്ങൾക്ക് തേർഡ് പാർട്ടി ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം ആപ്പുകളിലേക്കുള്ള മുഴുവൻ ഇൻ്റർനെറ്റ് ഇതുപോലെ ഓഫ് ചെയ്യാൻ സാധിക്കും. വൈഫൈ ആണെങ്കിൽ വൈഫൈയിലും പരസ്യം വരും. വൈഫൈ ഇതുപോലെ നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ആവശ്യം വരുമ്പോൾ ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. ഇതിന് പഴയതുപോലെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് വരുന്ന ആപ്പുകളുടെ പരസ്യം ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.